കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ കുറച്ച് വീഡിയോകളൊക്കെ അത്യാവശ്യം നല്ല റീച്ചായി. ആ റീച്ചായ പ്രകാരം തന്നെ അത്യാവശ്യം നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. അതുവഴി ഒരുപാട് സെയിലൊക്കെ നടന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നിതാ വന്നിരിക്കുന്നു വെറും നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള രണ്ടായിരത്തി പതിനാറ് I twenty ആസ്റ്റയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരുപാട് ലോ കിലോമീറ്റർ വാഹനങ്ങൾക്ക് ശേഷം വീണ്ടും ഇതാ രണ്ടായിരത്തി പതിനാറ് വെറും നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള I twenty Asta optional diesel വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കഴിഞ്ഞ വീഡിയോകൾ നമ്മൾ കണ്ടു, ക്രെറ്റ ഇരുപത്തി പിന്നെ എർട്ടിഗ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ, ഇറ്റിയോസ് അമ്പത്താറായിരം കിലോമീറ്റർ. അങ്ങനെ ഇതാ മൂന്നാമത് നമ്മളൊരു അടുത്തൊരു നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള I twenty Asta ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിംഗ് സെക്കൻഡ് ഓണറാണ്, കമ്പനി സർവീസാണ്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനാറാണ് ഏറ്റവും ടോപ്പിൻ്റെ സിക്സ് ഗിയർ വരുന്ന ആസ്റ്റ ഓപ്ഷനിൽ. അപ്പോൾ നമ്മൾ ഷോറൂമുള്ളത് മലപ്പുറം ജില്ല പുത്തനത്താണിക്കും തിരുന്ന പുത്തനത്താണിയിൽ പുത്തനത്താണിക്കും തിരുനാവായക്കും ഇടയിൽ ബാവപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ ഡീസൽ കൂടുതൽ മൈലേജ് കൂടി അല്ല പവറുള്ളൊരു വാഹനം നോക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം റിക്വസ്റ്റ് ഉണ്ട്, ആരെങ്കിലും ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിനാലായിരമാണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. അഞ്ച് ലക്ഷം I D വിയിൽ പുതിയ ഇൻഷുറൻസ് ആണ്. അപ്പോൾ അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഫിനാൻസ് കിട്ടും. സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ സീറ്റ് കവർ, ആൻഡ്രോയിഡ് എക്സ്ട്രാ അവരെന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതുപോലുള്ള നല്ല മൈലേജ് കൂടിയ വാഹനങ്ങളൊക്കെ നോക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് I twenty Asta ഓപ്ഷനിലെ സെക്കൻഡ് ഓണർ. പിന്നെ വിലയും മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി താഴെ നമ്പറുണ്ട്, അതിൽ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ഓക്കെ, ഗുഡ് ബൈ.